ഒക്ടോബർ 21-ന് തിരുവനന്തപുരത്ത് ആരംഭിക്കുന്ന 67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ചാമ്പ്യന്മാർക്കുള്ള ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫിക്ക് കോട്ടയത്ത് സ്വീകരണം നൽകി. കുടമാളൂർ ഗവൺമെന്റ് HSLP സ്കൂളിൽ നടന്ന യോഗത്തിൽ മന്ത്രി വി.എൻ. വാസവൻ ട്രോഫിയിൽ മാല ചാർത്തി സ്വീകരിച്ചു.
ദേശീയ, അന്തർദേശീയ തലത്തിൽ മികച്ച കായിക താരങ്ങളെ സംഭാവന ചെയ്തിട്ടുള്ള കേരളത്തിന്റെ കായിക രംഗത്തെ കൂടുതൽ തിളക്കമുള്ളതാക്കി മാറ്റാൻ സ്കൂൾ കായിക മേളകൾക്ക് കഴിയുമെന്ന് മന്ത്രി പറഞ്ഞു. സ്കൂളിലെ വർണ്ണക്കൂടാരം പരിപാടിയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
സംസ്ഥാനത്തെ സ്കൂൾ കായികമേള അനന്തപുരിയിൽ വെച്ച് നടക്കുകയാണ്. കായികമേള നമുക്ക് എല്ലാ വർഷവും നടക്കുന്ന സംഭവം നമുക്കറിയാം. ഏറ്റവും മികവാർന്ന കായിക താരങ്ങളെ വാർത്തെടുക്കാൻ സഹായിക്കുന്ന തരത്തിൽ സംസ്ഥാന സ്കൂൾ കായിക മേള മാറിത്തീരാറുണ്ട്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമെല്ലാം ഒട്ടനവധി കായിക താരങ്ങളെ സംഭാവന ചെയ്തിട്ടുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ആ കേരളത്തിന് കൂടുതൽ കായിക രംഗത്തെ മികവാർന്ന അന്തരീക്ഷം പരുവപ്പെടുത്താൻ സഹായിക്കുന്ന തരത്തിലാണ് കൊച്ചുകുട്ടികളുടെ അല്ലെ കൗമാരക്കാരുടെ വലിയ രൂപത്തിലുള്ള കായികമേള നടക്കാൻ പോകുന്നത്.
പ്രിൻസിപ്പൽ ജെ റാണി, പ്രഥമാധ്യാപിക എ ആശ നായർ, DPC K J. Prasad, anganwadi teacher C A. Geethamani എന്നിവർ പങ്കെടുത്തു. i4U news, Ettumanoor.